Hi guys, welcome to S K M S TECHY. നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് വൺ പ്ലസ് തേർട്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകിക്കാതെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഡിസൈൻ്റെ ഭാഗത്തേക്ക് പോകാം. ഈ ഫോണിൽ മൂന്ന് കളർ ഓപ്ഷൻസ് ആണ് വരുന്നത്: Midnight Ocean, Arctic Dawn, Black Eclipse. Arctic ഡോണും black എക്ലിപ്സും എടുക്കുകയാണെങ്കിൽ അതിൽ ഗ്ലാസിൻ്റെ ബാക്കാണ് വരിക. ഇനി മിഡ് നൈറ്റ് ഓഷ്യൻ എടുക്കുകയാണെങ്കിൽ അത് മൈക്രോ ഫൈബർ വീലുള്ളതാണ് വരിക. അതുകൊണ്ട് നല്ല സ്മൂത്ത്നെസ് ഈ ഫോൺ പിടിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ ഫ്രെയിം നോക്കുകയാണെങ്കിൽ മെറ്റലാണ് വരുന്നത്. ഈ ഫോണിൽ flagship level I P sixty എയ്റ്റും I P sixty nine റേറ്റിംഗും ഉണ്ട്. അടുത്ത നമ്മൾ ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് പോവുകയാണ്. ഈ ഫോണിൽ six point eight two inch വരുന്ന പ്രോ എച്ച് ഡി ആർ display ആണ് വരുന്നത്. അതുകൊണ്ട് നല്ല വ്യൂയിങ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. Industry's first display with Mate A double plus സർട്ടിഫിക്കേഷനോട് വരുന്നത് ഈ ഫോൺ മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഫോണിലത്തെ ബ്രൈറ്റ്നസ്സും കളർ അക്യൂറസിയൊക്കെ കൂട്ടി കിട്ടുന്നതാണ്. അടുത്തായി നമ്മൾ പോകുന്നത് ക്യാമറയുടെ ഭാഗത്തേക്കാണ്. അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും അമ്പത് മെഗാ പിക്സലിൻ്റെ ത്രീ എക്സ് ടെലിഫോട്ടോ ക്യാമറയും അമ്പത് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയുമാണ് ഇതിലുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റി തന്നെ ഇതിൽ നമുക്ക് കിട്ടുന്നതാണ്. മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെയാണ് ഫ്രണ്ട് ക്യാമറ. ഇതിൽ വീഡിയോ ഫ്രണ്ടിലും ബാക്കിലും four K sixty F P എസിൽ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തായി നമ്മൾ പോകുന്നത് ഒ എസ് ആൻഡ് പ്രൊസസ്സറിൻ്റെ ഭാഗത്തേക്കാണ്. ഈ ഫോണിൽ Oxygen O S fifteen based Android ഫിഫ്റ്റീനിലാണ് വരുന്നത്. ഈ ഫോണിൽ the most powerful ചിപ്സെറ്റായ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റാണ് വരുന്നത്. അതുകൊണ്ട് three million plus AnTuTu score നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ പോകുന്നത് ബാറ്ററി ആൻഡ് ചാർജിങ്ങിൻ്റെ ഭാഗത്തേക്കാണ്. ഈ ഫോണിൽ ആറായിരം എം എച്ചിൻ്റെ ഒരു വലിയ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം നൂറ് വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. ഈ നൂറ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ഉപയോഗിച്ച് മുപ്പത്താറ് മിനിറ്റ് കൊണ്ട് നൂറ് ശതമാനമാക്കാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അമ്പത് വാട്ടിൻ്റെ വയർലെസ് ഫാസ്റ്റ് ചാർജിങ് ഉപയോഗിച്ച് മുപ്പത്തിനാല് മിനിറ്റ് കൊണ്ട് അമ്പത് ശതമാനമാക്കാമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അവസാനമായി നമ്മൾ പോകുന്നത് പ്രൈസിൻ്റെ ഭാഗത്തേക്കാണ്. ഈ ഫോണിൻ്റെ twelve G B two fifty six G ബിക്ക് അറുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടും ഈ ഫോണിൻ്റെ sixteen G B five hundred and twelve G ബിക്ക് എഴുപത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടും ഈ ഫോണിൻ്റെ ഇരുപത്തിനാല് ജി ബി വൺ ടി ബിക്ക് എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടുമാണ്. ഇന്ന് ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യുക.